ഇതിനകത്ത് താരം ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂ വെച്ചുണ്ടാക്കിയത് കേട്ടോ. ചെമ്പരത്തിപ്പൂവും അലോവേര ബനാനയും കൂടെയാണ് അരച്ചത് കേട്ടോ. നമ്മൾ ഒരു പ്രായം കഴിഞ്ഞാൽ മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സൊക്കെ ആയാൽ നമ്മൾ നമ്മുടെ സ്കിന്നിനെ കൂടി നമ്മൾ കെയർ ചെയ്യണം. നമ്മളെ കൂടി നമ്മൾ സ്നേഹിക്കണം ഫ്രണ്ട്സ്. നമ്മളെ സ്കിന്നിനെ നമ്മൾ എങ്ങനെ നോക്കുന്നു അതുപോലെ നമ്മുടെ സ്കിന്നിരിക്കത്തുള്ളൂ. ഈ ചെമ്പരത്തി ഒരുപാട് നല്ലതാണ് നമ്മുടെ സ്കിന്നിന്, ആൻറ്റി ഏജിങ് ആണ്. മുപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ഇത് തുടങ്ങണം കൂട്ടുകാരെ. ആണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഒരു പ്രായമാകുമ്പോൾ നല്ല നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ സ്കിൻ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പാടും ഇങ്ങനെ കറുത്തിട്ട് ഇരുണ്ട് ചുളിവൊക്കെ വീഴും. നമ്മുടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചുളിവ് വരില്ല. ആ ചുളിവിനെയൊക്കെ ഇല്ലാതാക്കാൻ ചെമ്പരത്തി പൂവിന് കഴിവുണ്ട്. അതുപോലെ പഴവും അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ ഇല്ലാതാക്കി സ്കിന്ന് നല്ല സോഫ്റ്റാക്കും. അലോവേരയുടെ ഒരുപാട് ഗുണങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട് അലോവേരയുടെ. അതൊക്കെ നിങ്ങൾ നോക്കണം. അലോവേരയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. വൈറ്റമിൻ എ ബി സി ഒരുപാടുണ്ട്. നമ്മുടെ കരുവാളിപ്പ് മാറ്റാനും എല്ലാ അലോവേരയ്ക്ക് ഒത്തിരി കഴിവുണ്ട്. ചെമ്പരത്തിപ്പൂവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇതിനകത്ത്. നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ലൂസാകും. അതിനൊക്കെ നല്ല സ്ട്രോങ് ആക്കാനും നമ്മൾ എന്തിട്ടാലും നമ്മൾ ചെവിയെ കൂടി ഇട്ട് കൊടുക്കണം, നമ്മൾ വിരലിലേക്ക് ഇട്ട് കൊടുക്കണം. ചെമ്പരത്തിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം നമുക്ക് നല്ല കളറ് കിട്ടും, സ്കിന്നിന് നല്ല തിളക്കം കിട്ടും കൂട്ടുകാരെ. ഇതെല്ലാ ദിവസവും നിങ്ങൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും ആഴ്ച മൂന്ന് ദിവസമെങ്കിലും ഇത് ചെയ്യണം. നമ്മുടെ സ്കിന്ന് നന്നായിട്ടിരിക്കണം കൂട്ടുകാരെ. എല്ലാ പ്രാവശ്യവും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുക. കുറേ പ്രായം ആകുമ്പം സ്കിന്നൊക്കെ എന്താണെങ്കിലും നമ്മൾ എത്ര കെയർ ചെയ്താലും വയസ്സാകുമ്പോൾ ചുളുങ്ങി ഒരു പരുവാകും അല്ലേ. എന്നാലും കുറേയൊക്കെ നമുക്ക് ഈ ചുളിവുകളെയൊക്കെ കുറച്ച് വൈകിപ്പിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യും. ചെമ്പരത്തി അതിന് ഏറ്റവും നല്ല കേട്ടോ. ചുളിവുകളകറ്റാനും നല്ല നിറം വെക്കാനും കൈയുടെ വെള്ളക്കൂടിയൊക്കെ നിങ്ങൾ തേച്ച് കൊടുക്കണം. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട് കൂട്ടുകാരെ. ഇതേപോലെ ചെമ്പരത്തി പഴമൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ സ്കിൻ നല്ലതായിട്ട് അഴുക്കൊക്കെ മാറ്റിക്കളയണം. അതിന് നിങ്ങൾ കഴിയുന്ന സോപ്പൊന്നും ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ചെറുപയർ പൊടി, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, അതൊക്കെ നല്ലതാണ് സ്കിന്നിന്. സോപ്പ് എപ്പോഴും നമ്മുടെ സ്കിന്നിനെ ഡള്ളാക്കുകയുള്ളൂ കൂട്ടുകാരെ.
നമുക്ക് കാശ് കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന എന്തെല്ലാം സാധനങ്ങളുണ്ടല്ലേ. പ്രകൃതിയിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം, നമ്മുടെ സ്കിന്നൊക്കെ നല്ലതായിട്ട് നോക്കാൻ വേണ്ടി. നമ്മൾ ഓരോ സാധനങ്ങളും വില കൊടുത്ത് ഒരുപാട് സാധനങ്ങൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ സ്കിന്ന് നമ്മൾ ഡാമേജ് ആക്കി കളയും. എല്ലാവരും നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ. നിങ്ങൾക്ക് എൻ്റെ ഈ ഇവിടുത്തെ ഈ ചീവീടിൻ്റെ ശബ്ദം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്നുണ്ടോ കൂട്ടുകാരെ? എന്തെന്നറിയില്ല. അത് രാവിലെയും വൈകുന്നേരവും ഭയങ്കര ശല്യമാണ്. ഇതുകൊണ്ടല്ലേ ഇപ്പോൾ ഇച്ചിരി സമയം പോയി, ലേറ്റായി പോയി. എനിക്ക് വേറെ കുറേ തിരക്കൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴാണ് കുളിക്കാൻ സമയമൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഇട്ട് ഇച്ചിരി പണിയും കൂടെ ഉണ്ട്. തുണിയൊക്കെ അലക്കുമ്പോഴത്തേനും ഇത് മോം സെറ്റായിട്ടിരിക്കും. അപ്പത്തെ പത്തിരുപത് മിനിറ്റൊക്കെ ആകും. പിന്നെ മസാജ് ചെയ്ത് കഴുകിക്കളയാം. Thank you friends. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.